മറക്ക്.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ എന്തൊക്കെയാ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? മഴയൊക്കെ അല്ലേ എല്ലായിടത്തും? അപ്പോൾ എന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടോക്കി. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും പിന്നെ പുതിയതായിട്ട് ആരെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് subscribe ചെയ്യാനും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ മുറ്റടിക്കണ പരിപാടി അങ്ങനത്തെ ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ചെടികൾക്കൊക്കെ നല്ല സന്തോഷമാണ് കേട്ടോ. നല്ല മഴയൊക്കെ കിട്ടുകയല്ലേ, മറ്റേതുപോലെ ഇങ്ങനെ ആടിക്കൊഴഞ്ഞ് പിറ്റേ ദിവസത്തേക്ക് പൂക്കണമെന്നുള്ളത് ഇങ്ങനെ ഓൽക്കൊരു എനർജി ഉണ്ടാവില്ല, വെള്ളമില്ലാത്തതുകൊണ്ട് പൂവും ഉണ്ടാവില്ല. ഇപ്പോൾ പൂവൊക്കെ ഉണ്ട്, മഴ പെയ്യുമ്പോൾ പൂവൊന്നും അത്ര ഭംഗിയൊന്നുമില്ല കേട്ടോ കാണാൻ. അങ്ങനെ 10 മണി പൂക്കളൊക്കെ ഇങ്ങനെ എന്താ പറയുക, നല്ല തളിരൊക്കെ വന്നു, നല്ല ഉഷാറായിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ പൂക്കളൊക്കെ വിരിഞ്ഞ് കാണാനുണ്ട്. പിന്നെ നമ്മൾ കോഴിക്കുട്ടന്മാരൊക്കെ ഒന്ന് വിടാൻ വേണ്ടിയിട്ട് പോയതാണ്. കോഴിക്കൂടിന്റെ കാര്യം പറയാനാണെങ്കിൽ അങ്ങോട്ട് അകത്തേക്ക് വരെ എത്തുന്നുണ്ട് ഇതിൽ നിന്നുള്ള സ്മെല്ല് കേട്ടോ. കോഴിക്കാഷ്ടം കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞിട്ടുണ്ട്. പിന്നെ അടിയിൽ ടൈൽസാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ അതിന്റെ അടിയിലുള്ള നെറ്റൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളത് വലിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ കോഴിക്കളെ അടിയിൽ നിന്ന് കുറുക്കന്മാർ നായ്ക്കളൊക്കെ പണിയാക്കും, അതിക്കൂടെയൊക്കെ വലിച്ചെടുക്കും കേട്ടോ അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ ടൈൽസ് അങ്ങനെ എടുത്തിട്ട് അയിമത്തെ അത് കളഞ്ഞിട്ട് അങ്ങോട്ട് തന്നെ വെക്കലാണ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇന്നൊക്കെ എന്താണെന്നാവും അങ്ങനെ ചെയ്യാൻ തോന്നണില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ഒന്ന് എടുത്ത് നോക്കി, പിന്നെ അങ്ങോട്ട് തന്നെ വെച്ചു. അപ്പം ഇനി നാളെ ഇൻഷാ അള്ളാ നമുക്കത് റെഡിയാക്കണം. അവിടെ ഒന്ന് ക്ലീൻ ആക്കിയാൽ അതിന്റെ മണമൊക്കെ പോയിട്ട് സെറ്റാവും. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത് ചപ്പാത്തിയും അതേപോലെ ബീഫ് കറിയാണ്. ബീഫ് ഇവിടെ എടുത്തുനിന്ന് ആരോ കൊടുത്തതാണ് കേട്ടോ. എന്തോ മുടികാഴ്ചയിൽ അങ്ങനെ എന്തോ 14 എന്തോ പരിപാടി ഉണ്ടായപ്പോൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആരാന്നുള്ളത് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ചപ്പാത്തിയാണ്. അപ്പോൾ ചപ്പാത്തി കുറച്ച് ഉമ്മ ഇങ്ങനെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അതാണ്ട് ഏറിപ്പോയിട്ട് എന്നിട്ട് ഞാൻ പിന്നെ പൊടിയിട്ട് കുഴച്ച് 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 അങ്ങോട്ട് ശരിയാക്കിയതാണ്. എന്താണെന്ന് വന്നിട്ട് ചപ്പാത്തി ചുടുമ്പോൾ അത് പൊള്ളക്കണമൊന്നുമില്ല. എന്റെ കൊയക്കലിന്റെ ഒരു ഊക്കാണ് ഇപ്പോൾ ആ കാണുന്നത്. അപ്പം ഉമ്മ ഇവിടെ ഇരുന്നിട്ട് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുകയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഈ അടുപ്പിലും തീ കത്തിച്ചോട്ടാ. എന്നിട്ട് ഇതിത്തെ കറി അയിക്ക് വെച്ചിട്ട് ഇതിൽ നമ്മൾ ചപ്പാത്തിക്കുള്ള കല്ല് വെച്ചോട്ടാ. എന്താണെന്ന് വെച്ചാൽ മഴ പെട്ടെന്നാണ്ട് പെയ്താൽ എല്ലാം കൂടെ ഈ ചപ്പാത്തിയൊക്കെ കൂടെ ചുട്ടെടുക്കുക ഗ്യാസുമേന്ന് പറഞ്ഞാൽ ഉമ്മ പറയും ഗ്യാസ് തീരും തീരുന്നു, ഗ്യാസ് തീരുന്നു പറയണേനും കാര്യമുണ്ട്. ഒറ്റൊരു കുറ്റി മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ മഴ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ നമുക്ക് പുറത്ത് കത്തിക്കാനും പറ്റൂല, ഗ്യാസ് അങ്ങ് തീർന്നു പോയാൽ നല്ലൊരു പണി കിട്ടും. അതുകൊണ്ട് വേഗം ഇവിടെ തന്നെ എല്ലാം മഴ വരുന്നതിന് മുന്നേ ഇങ്ങനെ പറ്റണോടത്തോളം മഴേന്റെ മുന്നേ ഇവിടെ തന്നെ കത്തിക്കാനാണ് ശ്രമിക്കണത്. പിന്നെ ഗ്യാസൊക്കെ കിട്ടിയിട്ട് നമുക്ക് അകത്ത് കത്തിക്കാം മഴ പെയ്യുമ്പോൾ കേട്ടോ. മഴ പെയ്യുമ്പോൾ എന്തായാലും ഇവിടെ കത്തിക്കാൻ പറ്റൂല. അങ്ങനെ അതാ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് എന്ന് പറഞ്ഞാൽ കറിക്ക് നമുക്കൊന്ന് വറവിട്ട് ഒഴിക്കാനുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളിയും കറിവേപ്പിലയും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് ആ കറിക്ക് ഒഴിക്കാനാണ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ കാര്യമായിട്ട് എന്തോ പറയാൻ വിചാരിച്ചിരുന്നത് മറന്നു.
ഇക്കാക്ക് രണ്ട് പെങ്ങന്മാരാണ് കേട്ടോ, ഒരു താത്തിയും ഒരു അനിയത്തിയും. എനിക്ക് രണ്ട് പേരും ഒരു താത്തമാർ തന്നെയാണ് കേട്ടോ, രണ്ടാളും എൻ്റെ മൂത്തതാണ്. അപ്പോൾ വലിയ താത്താക്ക് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയും, പിന്നെ ചെറിയ നാത്തൂനിക്ക് ഒരു ആൺകുട്ടി മാത്രം. നമ്മൾ ഓലെ വീട്ടിൽ അന്ന് പോയി നിന്നിരുന്നല്ലോ. വലിയ നാത്തൂന് ഇവിടെ തന്നെയാണ് നിൽക്കൽ, ചെറിയ നാത്തൂന് വേറെയാണ് കേട്ടോ. ഓലെ വീട്ടിൽ നമ്മളന്ന് പോയി നിന്നല്ലോ. ഓല് 5-6 ദിവസം നിന്നിട്ട് ഒരുപാട് വീഡിയോ ഞാൻ അവിടുന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഓല് വേറെ വീട്ടിലാണ് കേട്ടോ നിൽക്കുന്നത്.
ചെയ്തിരുന്നല്ലോ. അപ്പോൾ നാത്തൂന് നാത്തൂന്ന് പറയുമ്പോൾ ചിലർക്ക് മനസ്സിലാവില്ല. ഇവിടെ നിൽക്കുമ്പോൾ ഇവിടുന്ന് ഞാൻ നാത്തൂന് എന്ന് പറയുന്നത് ആങ്ങളമാരെ ഭാര്യമാരെയാണ്. അങ്ങോട്ട് പോയിട്ട് നാത്തൂന് എന്ന് പറയുന്നത് അവിടെ ഇക്കാൻ്റെ പെങ്ങന്മാരെയാണ് കേട്ടോ നാത്തൂമാരെന്ന് പറയുന്നത്. അപ്പോൾ അത് ചോദിച്ചിരുന്നു കേട്ടോ ഒരു കമൻറ്റ്, ഈ നാത്തൂമാർ പറഞ്ഞ ആങ്ങളമാരെ ഭാര്യമാരല്ലേ, ഞാൻ നാത്തൂന് നാത്തൂന് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ തേക്കാരം അല്ലെങ്കിൽ ഇവിടുത്തെ തേക്കാരം അങ്ങനെയൊക്കെ പറയലുണ്ട് ഞാൻ. അപ്പോൾ അവിടുത്തെ വീഡിയോ ചെയ്യുമോ, അവിടുത്തെ നാത്തൂമാർ പറഞ്ഞാൽ ഇക്കാൻ്റെ പെങ്ങന്മാരാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ചാനൽ മോണിറ്റൈസ്ഡ് ആയതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അവർ രണ്ടാൾക്കാരായിട്ട് അങ്ങനെ ചോദിച്ചിരുന്നു. അത് ചെയ്യാന്ന് പറഞ്ഞാൽ എനിക്കിനിപ്പോൾ മോണിറ്റൈസ്ഡ് ആയ പേജൊന്നും അവിടെ കാണിക്കാല്ല, ആ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ടോ എനിക്ക് കാണിക്കാൻ പറ്റില്ല. കാരണം നമ്മളത് ചെയ്ത് കഴിഞ്ഞതോടെ അത് അവിടുന്ന് പോവുട്ടോ. അപ്പം ഇനി അവിടെ പ്രത്യേകിച്ച് ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. പിന്നെ അതിനെ പറ്റിയിട്ടൊക്കെ പറയുന്ന ഒരു വീഡിയോ ഞാൻ അന്ന് എന്തൊക്കെയാണ് ചെയ്തത് എന്തൊക്കെയാണ് ഉണ്ടായത് എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് കയറി കാണാനൊക്കെ മടിക്കാരത് തപ്പി പിടിച്ചിട്ട് എനിക്ക് യൂട്യൂബ് പൈസ കിട്ടിയോ അങ്ങനെയൊക്കെ ഒരു തമ്മനയിലാണ് അതിന് ഞാൻ കൊടുത്തിരുന്നത് കേട്ടോ. വേണമെന്നുള്ളവർ അതിൽ കാണാം. അതിൽ ഞാൻ കുറേ ചടപടാന്ന് പറയുന്നുണ്ട് അതിനെ പറ്റിയിട്ട്. അതന്നെ ഉള്ളൂ ആ വീഡിയോയിൽ ഫുള്ള് കേട്ടോ. ഒരു 2K ഒക്കെ കയറിയൊരു വീഡിയോ ആണത്. പിന്നെയെന്ന് പറഞ്ഞാൽ അതിനെപ്പറ്റി പറയുകയാണെന്ന് പറഞ്ഞാലില്ലേ മക്കളെ ഒരുപാട് പറയാനുണ്ട്. എനിക്കിപ്പോൾ അത് ഓർമ്മ കൂടിയില്ല. അങ്ങനെ എന്താ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ഒന്ന് ചെയ്ത് കൊളാക്കി, എന്നിട്ട് വേറൊരാളെടുത്ത് കൊളാക്കി, പിന്നെ ഒരാളത് ശരിയാക്കി, അങ്ങനെയൊക്കെ കുറേ ചെയ്തൊരു സംഭവമാണ് അതിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ. ഇപ്പോൾ അൽഹംദുലില്ലാ ഇപ്പോൾ അതിനൊരു കേടുപാടുമില്ല എന്നാണ് എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ. കാരണം ഇനിയിപ്പോൾ $100 മാത്രം കയറിയാൽ മതി. കുറേ ചെയ്ത് ശരിയാക്കാനുണ്ടായിരുന്നു, ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് എന്ന് പറഞ്ഞാൽ എന്നും വീഡിയോ ഇട്ടിട്ട് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും $100 ആക്കണം എന്നാണ്. $100 ആയാലാണ് ഇത്ര നമ്മളെ അക്കൗണ്ടിലേക്ക് കിട്ടുക. അതാണ് എനിക്ക് കിട്ടിയ അറിവ്. പിന്നെ അതായാലും അതായി കിട്ടിയിട്ട് ഞാൻ ബാക്കി പറയട്ടെ, കിട്ടിയോ കിട്ടിയിട്ടില്ലേ എന്ന് കിട്ടുമ്പോൾ കാണാം, അതാണ് വിചാരിച്ചത്. ഞാൻ വിഷയത്തിൽ നിന്നൊക്കെ തെന്നി മാറി പോയിക്കണ് കേട്ടോ. അപ്പോൾ അവിടെ ഇതാ തീ നമ്മളെ കറി പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ തിളപ്പിച്ച് വെള്ളമാണ് ഇപ്പോൾ കുടിക്കൽ. ഒരു കുടുക്ക നിറയെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് ചോറാണ് വെച്ചത്. ചോറും ഇതവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി പിന്നെ നമ്മളപ്പുറത്ത് വീട്ടിൽ നിന്ന് ഇന്നലത്തെ മിഞ്ഞാന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞല്ലോ കാവുത്ത്, ഉമ്മ അതിന് കാവുത്ത് എന്നല്ല പറയാ, ആ കാവുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് വലിയതൊന്നായിരുന്നു, അതൊന്ന് ചെത്തിയിട്ട് കുറച്ച് പുഴുങ്ങാന്ന് വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ഉള്ളിച്ചമ്മന്തി ഉണ്ടല്ലോ അത് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുത്തി കഴിക്കാൻ നിൽക്കുക അങ്ങനെ ഒരു തോന്നലാണ്. എനിക്ക് ഇതിനോടൊന്നും ഒരു ഇഷ്ടവും കേട്ടത് ഇങ്ങനെ കഴിക്കാനൊന്നും തോന്നലില്ല. എന്നാലൊരു രസമല്ലേ എപ്പോഴെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുകയാണ്. നമ്മൾ അന്നൊരു ദിവസം കാവത്ത് തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതൊക്കെ ഇങ്ങനെ എനിക്ക് കാവത്തൊന്നും നല്ല ഇഷ്ടമല്ലേ അങ്ങനത്തത്. അന്ന് തേങ്ങ ഉണ്ടാക്കിയിട്ട് കുറച്ച് തേങ്ങ ഒക്കെ ഇട്ടിട്ട് ഉടച്ചിട്ട് ഇങ്ങനെ തിന്നു കേട്ടോ. ഇന്നിപ്പം ഇനി ഇങ്ങനെ ഇത് നീളത്തിൽ ചെത്തിയിട്ട് പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് നല്ലൊരു ഉള്ളി ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ കുത്തി കുത്തി തിന്നാനാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ കഷ്ണങ്ങൾ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചിലയിടത്ത് വയലറ്റ് കളറായിട്ട്, ഇതിനും ഒരു വയലറ്റ് കളർ ഉണ്ട് കേട്ടോ ചെറുതായിട്ട്, അങ്ങനെയൊക്കെയാണ് ഉണ്ടാവൽ. അപ്പോൾ ഇതാ അത് ഞാൻ നമ്മളെ താഴത്ത് വീട്ടിൽ നിന്ന് കൈജാത്ത തന്നതാണ് ഇട്ടത്. അങ്ങനെ അത് ഇതാ അടുപ്പത്ത് തീ വെച്ചിട്ടുണ്ട്.
എന്തായാലും മക്കളെ, ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ട അതിനെന്തെങ്കിലും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ആൾക്കാരെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞ് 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 മടുക്കൂട്ടാ. ആദ്യമൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇന്നോട് ആൾക്കാർ ചോദിച്ചാൽ എന്താ പറയുക, ഇജ്ജ് എന്താ ഇവിടെ നിൽക്കണ്, ഇജ്ജ് എന്താ ഇവിടെ നിൽക്കണെന്ന്. ഇപ്പം അത് നേരെ മാറിയിട്ട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയോ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയോ അതാണ് കേട്ടോ. അപ്പം പറഞ്ഞ് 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 എല്ലാത്തിനും ഉത്തരങ്ങൾ പറഞ്ഞ് ഞാൻ മടുത്തുക്കണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും പൈസ കിട്ടിയിട്ടില്ല മക്കളെ. കിട്ടുമ്പോൾ ഞാനിതിൽ വീഡിയോ ഒക്കെ ചെയ്യേണ്ട വലിയ കാര്യമാക്കി ഒരു വീഡിയോ തന്നെ ചെയ്യും പൈസ കിട്ടിയിരിക്കണമെങ്കിൽ കേട്ടോ. അപ്പോൾ കിട്ടട്ടെ, അതന്നെ ഉള്ളൂ പ്രാർത്ഥന. എല്ലാവരും പറയുന്നുണ്ട് ഒരു കൊല്ലമൊക്കെ എന്താ കിട്ടാത്തതെന്ന്. എന്താ കിട്ടാത്തത് പറഞ്ഞാൽ ഞാൻ ഈ കാട്ടുമുക്കുന്ന് ചട്ടി മാത്രം എടുത്ത് വരുന്ന ആളാണ്, ഇത്ര വലിയ സെലിബ്രിറ്റി ഒന്നുമല്ല. അപ്പോൾ കിട്ടുമ്പോൾ കിട്ടിയെന്ന് തന്നെ പറയും, അപ്പോൾ കിട്ടാത്തപ്പോൾ കിട്ടിയില്ല എന്ന് പറയും. അതിൻ്റെ ഇടയ്ക്ക് ഇനിക്കുട്ടി വന്നു, ഓൾക്ക് കുറച്ച് മുരിങ്ങയില ഓളമ്മ പറഞ്ഞയച്ചാണ് കേട്ടോ. ഓളെ അതും കൊടുത്തിട്ട് ഓളെ പറഞ്ഞയച്ചു. പിന്നെ ഞാനിതാ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി ഒരു കട്ടൻ ചായ ഉണ്ടാക്കി നമ്മളെ ഈ സംഭവം തിന്നാണ് കേട്ടോ. ഈ ഒരു എടുത്ത കഷ്ണങ്ങൾ മാത്രം ഞാൻ തിന്നിട്ടുള്ളൂ കേട്ടോ. ഇതന്നെ പിന്നെ ആ ചമ്മന്തി ഉണ്ടായതുകൊണ്ട് അങ്ങനെ തിന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇങ്ങോട്ട് അങ്ങനെ കളിക്കാനൊന്നും വരൂല കേട്ടോ, കാരണം എപ്പോഴെങ്കിലും വരുള്ളൂ. ഐസിന് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഓളങ്ങനെ വരലില്ല. ഐസിൻ്റെ കാര്യം പറയാനാണെങ്കിൽ ഓൻ ഓനെ ഉമ്മാനൊക്കെ മറന്നിട്ട് ഇപ്പാൻ്റെ വീട്ടിലാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസം രാവിലെ പോയിട്ട് വൈകുന്നേരം വരും, അങ്ങനെ വരലുണ്ടായിരുന്നു. ഇപ്പം ഏതായാലും ഓൻ അവിടെയാണ് നിന്നിക്കണ്. ഇനി സ്കൂൾ തുറക്കുമ്പോൾ വരുള്ളൂ എന്നാണ് കേട്ടോ ഓന് പറയണത്. അപ്പോൾ ഏതായാലും ഓൻ വരുമ്പോൾ വരട്ടെ, അപ്പപ്പാൻ്റെ ഇമ്മമ്മാൻ്റെ ഒപ്പൊക്കെ അവിടെ നിൽക്കട്ടെ ഓന്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ.
അവിടെയാണെങ്കിൽ നാത്തൂൻ്റെ മക്കളപ്പം അങ്ങനെ കളിച്ചിട്ടും അങ്ങനെ നല്ല ഇഷ്ടമാണ് ഓനക്ക് അവിടെ നിൽക്കാൻ. ഏതായാലും ഓൻ്റെ ഇഷ്ടത്തിന് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ തന്നെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ വിധി ഉണ്ടെങ്കിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ട്. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.